തങ്ങൾ അൻപറിനോട് ചോദിക്കുന്നത് എല്ലാ വിയോജിപ്പുകളും വെച്ചിട്ടും ഞങ്ങൾ പത്ത് എം എൽ എ മാർ പറഞ്ഞതിനേക്കാൾ ഗൗരവം ഒരു ഭരണപക്ഷ എം എൽ എ പറയുന്നതിൽ ഉണ്ടാകും സ്വാഭാവികമാകും അതുകൊണ്ട് താങ്കൾ പറഞ്ഞപ്പോൾ ആ വിഷയത്തെ ഞങ്ങൾ വീണ്ടും എടുക്കുന്നു എന്ന് മാത്രം എങ്ങനെയാണ് ഇവർ തുടങ്ങിയത് ഒരു നമ്മൾ ഈ മറക്കാൻ ഭയങ്കര ഉഷാറ അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്ക് ഞാൻ പറയാം ഒരു ദിവസം രാവിലെ നമ്മളിങ്ങനെ ടി വി അങ്ങനെയൊന്നും കാണുന്നവരല്ല പെട്ടെന്ന് കാണുകയാണ് അൻവർ എസ് പിയുടെ വീടിന്റെ മുമ്പിൽ ഏകാംഗല അടുത്തൊരു ബോർഡും ഉണ്ട് ഒരു കൊടയും പിടിച്ചിട്ടുണ്ട് അൻവറിന്റെ അടുത്ത് പത്രക്കാരോട് പറഞ്ഞു ഈ വീട്ടില് മുറിച്ചു മാറ്റിയ ഒരു മരമുണ്ട് ആ മരം കുറ്റി കാണാൻ വേണ്ടി ഞാൻ ഇന്നലെ പോയി എന്നെ കടത്തി വിട്ടില്ല എം എൽ എ വീടിനകത്തുള്ള മരക്കുറ്റി കാണാൻ ചോദിച്ചിട്ട് വേറൊന്നുമല്ല ചോദിച്ചത് വൈനേരായപ്പോഴോ പിറ്റേ ദിവസമായ അൻവർ പറയാൻ നമ്മൾ അൻവർ കാണുമ്പോൾ എനിക്കൊരു തോക്ക് വേണം എനിക്ക് ജീവിക്കണമെങ്കിൽ തോക്ക് വേണം അപ്പൊ മരക്കുറ്റി മരക്കുട്ടി തേക്കായി തേക്ക് തോക്കായി ആദ്യം പറഞ്ഞു സുജിത്ത് പിന്നെ പറഞ്ഞു അജിത്ത് കൂടി കൂടി വരിക അത് പിന്നെ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് അൻവറിനറിയോന്നറിയില്ല അൻവർ ഇടതുപക്ഷത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കാൻ വേണ്ടി നടക്കുന്ന സമയത്ത് മുസ്ലിം യൂത്ത് ലീഗാർ പറഞ്ഞൊരു കാര്യമുണ്ട് ലീഗ് പറഞ്ഞൊരു കാര്യമുണ്ട് തൃശൂർ നിങ്ങൾ ബി ജെ പിക്ക് കൊടുക്കും കാരണം മുഖ്യമന്ത്രിക്ക് മകളെ ആവശ്യമുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മകള് വേണോ തൃശ്ശൂർ വേണോ രണ്ട് ജോതി മുഖ്യമന്ത്രി ഒറ്റ പർസിലാണ് മോള് മതി തൃശ്ശൂർ കൊണ്ടേക്ക് വരഞ്ഞു അങ്ങനെ ആടോ സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ട് പോയത് അങ്ങനെ ഞാനിപ്പം വരുമ്പോ എന്റെ കൂടെ എന്റെ കൂട്ടം പറഞ്ഞാൽ അവര് വലിയ ട്രാഫിക്കിൽ പിങ്ങുമ്പോ സേവാഭാരതിയുടെ ആംബുലൻസ് പോകുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അതിനകത്ത് സുരേഷ് ഗോപി ഉണ്ടോ ആംബുലൻസിൽ കയറ്റിയിട്ട് ഒരു സ്ഥാനാർത്ഥിനെ ഈ സേവാഭാരതിക്കാരന്റെ ആംബുലൻസിൽ കൊണ്ടുപോയി തൃശൂർ പൂരത്തിന്റെ അടുത്തിറക്കിട്ട് നിങ്ങള് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തു അൻവർ പറയുന്നു ആ പൂരം കലക്കിയത് ഈ നൊട്ടോറിയസ് ക്രിമിനൽ എ ഡി ജി പിയുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ മെനഞ്ഞ പത്രസമ്മേളനം നടത്തുമ്പോ പറഞ്ഞു എലത്തൂർ തീവപ്പ് കേസ് അറിയാലോ അത് ഈ എ ഡി ജി പിയുടെ സമയത്ത് സ്വർണ്ണക്കടത്ത് ഇവിടുന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും എയർപോർട്ടിന്റെ പരിസരമാണ് ഇവിടുന്ന് കുറച്ചപ്പുറത്താണ് ആ സ്വർണ്ണ വേട്ടയുടെ കുറച്ച് ചെറുപ്പക്കാർ മരിച്ചുപോയത് ആക്സിഡന്റിൽ അടുത്ത സമയത്ത് ആ സ്വർണ്ണ കളിയുടെ പറകിൽ മുഴുവൻ ഈ പറയുന്ന എസ് പിയും എ ഡി ജി പി അടക്കമുള്ളവരായിരുന്നു എന്ന് പറയുന്നത് അൻവരാണ് ഓർക്കട എങ്ങനെയാണെന്നറിയാ ഇപ്പൊ ഈ രണ്ടു മൂന്നര ദിവസമായി പലരും എന്നെ ബന്ധപ്പെടുന്നു ആ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ എയർപോർട്ടിൽ ഇന്ന് സ്വർണം പിടിക്കും സ്വർണം കൊണ്ടുവരിക പലതരത്തിൽ ഈ ഉരുക്കിയ തട്ടാന്റെ നിന്ന് ഒരു കട്ടിയാക്കാൻ വേണ്ടി കൊടുത്തുവിടും കൊടുത്തുവിട്ടാൽ ഒന്നര കിലോ സ്വർണം കൊടുത്തുവിട്ടാൽ നാന്നൂറ് അഞ്ഞൂറ് ഗ്രാമാണ് ഈ കള്ള ഉദ്യോഗസ്ഥന്മാർ കണക്ക് കൊടുത്തത് അറിയങ്ങള് കുറച്ചല്ല ഗ്രാം അര കിലോ കൊണ്ടുപോകും എന്നാൽ ചോദിക്കാൻ ഭയമുള്ള ആളുകൾ അവരോ അവരുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചാൽ അവർക്ക് പോയി സ്വർണം എന്ന് ആവൂല അതിനു വേണ്ടി കാത്തിരിക്കും എയർപോർട്ട് കഴിഞ്ഞ് വരുന്നവരെ പിടിക്കാൻ അതിന് സിഗ്നൽ കൊടുക്കാൻ വിദേശത്താലുണ്ടാവും ഈ കള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോടിക്കണക്കിന് ഉറുപ്പികയുടെ സ്വർണം ഈ കരിപ്പൂർ വിമാനത്താവളത്തെ കേന്ദ്രമായി വെട്ടിച്ചു കുറച്ചല്ല അവിടെയും നിൽക്കുന്നില്ല ഇന്ന് എക്സ്ക്ലൂസീവ് ഉണ്ട് എന്താ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് മയക്കുമരുന്ന് കടത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം ഇത് സ്വർണ്ണല്ല മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ പോലീസ് വണ്ടിയുടെ ബോർഡ് വേറെ വണ്ടിക്ക് വെക്കാൻ കൊടുത്തു അതിന്റെ ശബ്ദരേഖയാണ് ഇന്ന് പുറത്തുവിട്ടത് ഇതൊക്കെ എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വർണം അടിച്ചു മാറ്റുക മയക്കുമരുന്ന് കടത്താൻ പോലീസിന്റെ ബോർഡ് വെച്ച വണ്ടി ഉപയോഗിക്കുക അതിന് ഡി വൈ എസ് പി മുതൽ എസ് പിതൽ ഡി ഐ ജി വരെയുള്ളവർ കൂട്ടുകൊണ്ട് കൂട്ടിക്കൊടുക്കുക എന്ന കഥ പറയുന്നത് അൻവറാണ് ഭരണകക്ഷി എം എൽ എആർ തീരുന്നില്ല കസ്റ്റഡി കൊലപാതകം നടന്നു ഈ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത് ഇവരുടെ കളിയുടെ ഭാഗമാണ് എന്നിട്ട് അൻപത് പറഞ്ഞു ഈ എസ് പി അല്ല സോറി ഈ ഡി ഐ ജി കവടിയാർ കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത് നിങ്ങൾ മനസ്സിലാക്കണം എം എ യൂസപള്ളിയെ പോലെ ലോകമറിയുന്ന ഒരു വ്യവസായിയുടെ വീടിന്റെ തൊട്ടടുത്ത് ഈ റിൽ ഇയാൾ ഭൂമി വാങ്ങി വീട് വെക്കുന്നു വീടിന്റെ സ്കെച്ച് വിട്ടു മൂന്ന് നിലയുള്ള വീട് മൂന്ന് നിലയുള്ള വീട് മറുപടിയില്ല അപ്പൊ ഒരു ചാനലുകാരുന്നു ഒരു നികേഷ് കുമാറിന്റെ സി പി എം കാരനായ നികേഷ് കുമാർ തുടങ്ങിയ റിപ്പോർട്ടർ ചാനലിലെ ഒരു മൊട്ട അപ്പം പറയാണ് ഏയ് അത് ഇയാളുടെ ഡി ഐ ജിയുടെ ഭാര്യ വീട്ടുകാർ വലിയ പൈസക്കാരാണ് അതുകൊണ്ട് അവര് കൊടുത്തതാണെങ്കിലോ പിന്നെ അന്മർ പറയുന്ന പോലെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ല ഒരു അല്ലേ ഉള്ളൂ ഈ പറയുന്ന ഈ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകൻ ഉണ്ടല്ലോ എന്റെ വീടിനെ കുറിച്ച് പറഞ്ഞത് പതിനയ്യായിരം സ്ക്വയർ അവൻ കണ്ടിട്ട് പോലും ഇല്ല അവൻ വന്നിട്ടില്ല എൻ്റെതാണെങ്കിൽ അഞ്ചു പ്രാവശ്യം സർക്കാർ അളന്നതാണ് അളക്കലോ അളക്കലാണ് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ മാറിക്കലാണ് കാരണം അളക്കാൻ മുനിസിപ്പാലിറ്റി വരും വിജിലൻസ് വരും ഇ ഡി വരും സി ബി ഐ വരും ആഴ്ച കാഴ്ചക്ക് എന്റെ വീട് അളക്കലാ മണി ഇപ്പോഴും നമ്പർ തന്നിട്ടില്ല ഇപ്പഴും മനസ്സിലാക്കണം ആ വീടില് ഒരു മണിക്കൂർ സ്റ്റോർ ചെയ്തവനാണ് ഈ പറയണ വിദ്വാൻ ഒരു മണിക്കൂർ എന്നിട്ട് പറയാൻ ഷാജി പൈസ ഉണ്ടാക്കിയത് ഇഞ്ചി നട്ടിട്ടാണ് എവിടുന്നോലത്തിലാണ് അതിൽ രസമുള്ള കാര്യം അതല്ല എന്നോട് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ മുതലക്കൊള്ളമായിതാണ് ഈ ഇഞ്ചി നട്ടു മുളച്ചു വന്ന് നോക്കുമ്പോ അത് മഞ്ഞളാണ് ഈ ചങ്ങായിമാർക്ക് ഇഞ്ചി എന്താ മഞ്ഞൾ എന്താ അള്ളാന്റെ ദുണിയാമിലും

കൊന്നിട്ടുണ്ട് കൊല്ലിച്ചിട്ടുണ്ട് കേരളത്തിലെ ലാൻഡ് ഓർഡറിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസറെ കുറിച്ച് ഒരു ഉത്തരവാദപ്പെട്ട എം എൽ എ കൊന്നിട്ടുണ്ട് കൊല്ലിച്ചിട്ടുണ്ട് ഷാജി ഭരണതല്ല നിങ്ങൾ മനസ്സിലാക്കണം മുഖ്യമന്ത്രി മിണ്ടിയോ കോഴിക്കോട്ട് മാമി മാമി നസീമിനെ അറിയാലോ ഞങ്ങൾക്കൊക്കെ അറിയാം എന്നൊക്കെ എത്ര ദൂരെ കണ്ടാലും എന്റെ പേര് വിളിച്ച് അടുത്തു വരുന്ന ഒരു അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് മാമി മാമിന്ന് പറയുന്നത് ഒരാൾ കാണാതായിട്ട് എത്ര ദിവസമായി ഒരു വർഷം കഴിഞ്ഞു അയാൾ അയാൾ കൊന്നിട്ടുണ്ടാകും എന്ന് പറയുന്നത് ഭരണകക്ഷി എം എൽ എ ആണ് നിങ്ങൾ മനസ്സിലാക്കണം എവിടക്ക ഒരു നാട്ടിലെ ഭരണം പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഇയാൾ കൊല്ലിച്ചു എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ എലത്തൂർ ബോംബ് സ്ഫോടനം സോറി എലത്തൂർ തീവണ്ടി തീവപ്പ് കേസ് നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കണം ഞാൻ വിശദീകരിക്കണില്ല ഞാൻ പൊത്രസമ്മേളനത്തിലും ചന്ദ്രികയിലെ ലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം നമ്മൾ കേട്ടിട്ടുണ്ട് നിരവധി ട്രെയിൻ അപകടങ്ങൾ തീ കത്തിക്കൽ ബി ജെ പി ഇന്ത്യയുടെ ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ടാക്കിയ കള്ളത്തീവപ്പുകൾ ഇത് ഈ കേരളത്തിൽ എലത്തൂരിൽ സംഭവം ഒരു ചെറുപ്പക്കാരൻ ബോംബെയിൽ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് ഷൊർണൂരിൽ നിന്ന് പെട്രോൾ വാങ്ങിന് ഒൻപത് പേർക്ക് തീപ്പുള്ളത് ഏറ്റവും പേർ എന്നിട്ട് എന്തേ കാര്യങ്ങള് അവിടെ ഇതൊക്കെ കഴിഞ്ഞു ട്രെയിന് പോയി കണ്ണൂർ വരെ എന്തില് കണ്ണൂരിന് അവൻ ഇറങ്ങി മഹാരാഷ്ട്രയിലേക്കുള്ള വേറൊരു ട്രെയിനിൽ കയറി പോകുന്ന ഇവൻ ട്രെയിനിൽ നിന്ന് ചാടി ആശുപത്രിയിൽ ആളുകളാക്കി പുഷ്പഗിരി ആശുപത്രിയിൽ അവൻ പക്ഷേ കൃത്യമായി മൊഴി തള്ളിയിട്ടുണ്ട് ഞാൻ ചാടിയതല്ല എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു തള്ളിയിട്ടതാണ് പ്രതി എന്ന് പറയുന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് ആ എലത്തൂരിലെ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഈ ഡിഐ അജിത് കുമാർ എന്ന് പറയുന്ന ഭാഷയിലെ പരമ ഇവനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട് ഇത് വർഗീയമാണ് വർഗീയമാണ് എന്ന് പറയാൻ ഭീകരാക്രമണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ തെളിവുള്ളത് ആ വൃത്തികെട്ടവൻ പറഞ്ഞ മറുപടി എന്താ അറിയോ നിങ്ങൾക്ക് പ്രതി എവിടുന്നാ നിന്നാണ് മിസ്റ്റർ അജിത് കുമാർ ഈ ഷഹീൻബാഗ് പൗരത്വ സമരം നടന്ന സ്ഥലാണ് ആൾക്കാരെ കൊല്ലുന്ന സ്ഥലമല്ല നല്ല പിണറായി വിജയന്റെ കണ്ണൂര് പോലെ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്ന സ്ഥലല്ല അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും തെരുവിലിറങ്ങി അവന്റെ പൗരത്വ സംരക്ഷണത്തിന് വേണ്ടി നിന്ന സ്ഥലമാണ് അതെന്താ ഇങ്ങനെ ഭീകരവാദം ഷഹീൻബാഗ് കേട്ടിട്ടില്ലേ പിന്നെന്ത് അജിത് കുമാറിന്റെ മനസ്സ് മുഴുവൻ റിയാൻ വേറെ ഒരു വാക്കു വേണ്ട പറയാൻ ഷഹീൻ ഷഹീൻബാഗിൽ നിന്നല്ലേ വരുന്നത് അവിടെ തീരുന്നില്ല നിങ്ങൾ മനസ്സിലാക്കണം എന്നിട്ട് ഷഹീൻ ഷഹീൻബാഗിലെ പൗരത്വ സമരവുമായി അനുഭാവം പ്രകടിപ്പിച്ച പലരെയും ബുദ്ധിമുട്ടിച്ചു അതിൽ നിന്ന് മുഹമ്മദ് മോനിസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു കൊണ്ടുവന്നു എറണാകുളത്തേക്ക് മകനെ കൊണ്ടുവന്നപ്പോ വാപ്പ മോനിസിന്റെ വാപ്പ മുഹമ്മദ് ഷാറൂഖ് കൂടെ വന്നു മകന്റെ കൂടെ മുഹമ്മദ് ഷാറൂഖ് എറണാകുളത്തെ ഒരു ലോഡ്ജിൽ മരിച്ചു കിടക്കുന്നതാണ് പിന്നെ കണ്ടത് എങ്ങനെയാണ് ഈ ഉണ്ടല്ലോ ഈ കള്ള സംഘി ഇവൻ പറഞ്ഞത് അയാൾ ആത്മഹത്യ ചെയ്തതാണ് എന്ന എങ്ങനെയാണോ അയാൾ ആത്മഹത്യ ചെയ്യ തന്റെ മകന്റെ കൂടെ കൊച്ചിയിലെത്തിയിട്ട് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യണോത്യണോ അയാൾ നിങ്ങൾ എഴുതി അവിടെ ഒരു വാക്ക് കാതിൽ പ്രകമ്പനം കൊണ്ടപ്പോഴാണ് ഞാൻ ഞാൻ പത്രക്കാരെ കണ്ടത് അതെന്താണെന്നറിയുമാ കൊല്ലുമിവൻ കൊല്ലിപ്പിക്കുമെന്ന് കൊല്ലിപ്പിക്കുമെന്ന് ആ പാരമ്പര്യമുണ്ട് ഒരു പാപം മനുഷ്യ അത് മാത്രല്ല മാതൃഭൂമിയിലെ റിപ്പോർട്ടർ മാതൃഭൂമിയിലെ റിപ്പോർട്ടറും ക്യാമറാമാനും അതിന്റെ വണ്ടിയുടെ ഡ്രൈവറും ഇവരെ ഭീഷണിപ്പെടുത്തി അജിത് കുമാർ എന്തിനാണ് കണ്ണൂരിൽ ഒരു പ്രദേശത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരനെ ബോംബ് എന്താണ് ഈ തീവപ്പ് കേസിലെ പ്രതിയെ കൊണ്ടുവന്നിട്ട് വണ്ടിമ ചാരി പെക്കുകയാണ് കൂളായിട്ട് ഇത്ര വലിയ മൂന്ന് പേർ കൊല്ലപ്പെട്ട ഒൻപത് പേർക്ക് തീപ്പൊള്ളലേറ്റ ഒരു ട്രെയിൻ ദീപക്കാ ശ്രമിച്ച മനുഷ്യനെ പോലീസ് കള്ള കൊണ്ട സത്യത്തിൽ അത് മാതൃഭൂമി ചാനൽ പുറത്തുവിട്ടു അവിടെ എന്താ സംഭവം ഉണ്ടായത് ഞങ്ങള് ഒരു പക്ഷേ ഇവനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണോ എന്ന് സംശയിക്കുന്നു എന്ന് പത്രപ്രവർത്തകർ പറഞ്ഞു കൊണ്ടുവരുന്ന പടിയിൽ രക്ഷപ്പെടാൻ നോക്കെ സിനിമയിൽ കാണുന്ന പോലെ മനസ്സിലാക്കണം ഇവിടെ ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്താണിത് ഒരു ഗവൺമെന്റ് ഒരു ചെറിയ കുട്ടി രണ്ടു വയസ്സുള്ള ഒരു പിഞ്ച് പൈതൽ രണ്ടു പേർ വേറെ മരിച്ചു ആ കുട്ടിയുടെ കാല് ട്രെയിൻ കട്ട് ചെയ്ത് പോയിട്ട് മരിച്ചതാണ് എന്താ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് അറിയാ രക്തം വാർന്നു മരിച്ചു ഇതാ സ്റ്റേജിൽ ഇരിക്കണ്ടല്ലോ നമ്മളൊക്കെ ട്രെയിനിൽ പോണവരല്ലേ ട്രെയിനിൽ ആരെങ്കിലും വന്നിട്ട് ഒന്ന് ട്രെയിനിന്റെ ചെയിന് വലിച്ചാൽ എന്താ ട്രെയിൻ പോലീസുകാർ ചെയ്യാ ട്രെയിനിലെ ഉദ്യോഗസ്ഥര് ചെയ്യ ടോർച്ചുമായി പെട്ടെന്ന് ട്രെയിൻ്റെ താഴെ ഇറങ്ങും എന്നിട്ട് ഇങ്ങനെ ടോർച്ച് മിന്നിച്ചു നോക്കും ആയിരം വട്ടം ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്നാൽ എലത്തൂരിലെ തീപപ്പ് നടന്ന സ്ഥലത്ത് ആ ട്രെയിൻ എടുത്ത് പോയി കഴിഞ്ഞ ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മൂന്ന് മൃതശരീരങ്ങൾ പോലീസ് കണ്ടെത്തുന്നത് ഇത്രമേൽ ദുരൂഹമായ ഒന്ന് ഇന്ത്യയിൽ കേൾക്കും കർണാടക തെരഞ്ഞെടുപ്പ് വരെയായിരുന്നു ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ പറയുന്ന പോലീസ് ഓഫീസറുടെ ഒത്താശയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇത് നടന്നത് എന്ന് ആരോപണമുണ്ടായി ആരോപണമുണ്ടായി നവാസ് പറഞ്ഞുവിടെ നവാസ് ഈ വിഷയത്തിൽ പലപ്പോഴും കുറിപ്പുകൾ ഇട്ടു ഞാൻ നവാസിനോട് പറഞ്ഞു വളരെ വസ്തുതാപരമായി ഇടപെടൽ നടത്തിയിട്ടുണ്ട് നവാസ് ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയാണ് മലപ്പുറം ജില്ലയിൽ ഇവിടെ ഒരു ജില്ല സ്വമേധയാ അങ്ങ് രൂപപ്പെട്ടു വന്നതല്ല ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കൾ ഇവിടുത്തെ മറ്റു മതസ്ഥർ ക്രിസ്ത്യാനികൾ എല്ലാവരും എവിടെയും കാണാത്ത കാണാത്തവണ്ണം സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ് തെക്കൻ ജില്ലകളിൽ നിന്ന് മലപ്പുറത്ത് വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കി കുറിപ്പെടുത്തിയ ഒരുപാട് പേരെ നിങ്ങൾക്കറിയാം സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ അങ്ങനെ കടിഞ്ഞിരുന്ന ഒരു നാട് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം അതിന് ഏറ്റവും വലിയ ഘടകമായിട്ടുണ്ടായിരുന്നു